ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ്സ് നോക്കാം. ഇത് പിങ്ക് വാലന്റൈൻ എന്ന് പറഞ്ഞ ഐഡിയുള്ള പ്ലാന്റ് കേട്ടോ. ഇത് വിദൂരി. പിന്നെ അവർ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഇത് I D പറഞ്ഞത് കുങ്കുമിന്റെ മ്യൂട്ടേഷൻ വന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിത് രണ്ടും നോക്ക്, ഇത് കുങ്കുമിന്റെ മ്യൂട്ടേഷൻ വന്ന പ്ലാന്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഇത് പിങ്ക് വാലന്റൈൻ നോക്ക്, ഇത് രണ്ടും കൂടെ നിങ്ങളൊന്ന് നോക്കിക്കേ, ഇരട്ട പെറ്റ മക്കളെ പോലില്ലേ? പക്ഷേ കുങ്കുമിന്റെ പ്ലാന്റ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നുന്നില്ല കേട്ടോ. പിന്നെ വന്നത് ലെക്സബ്, റെഡ് ലെക്സബിന്റെ ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ. ഇത് രണ്ടെണ്ണേ ഉള്ളൂ, നല്ല പ്ലാന്റാണ്. നമ്മുടെ സ്റ്റാർ ഡസ്റ്റില്ലേ റെഡ്, അതിന്റെ ലീഫ് പോലെ ഭയങ്കരമായിട്ട് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് ട്വൻറ്റി ഫോറിന്റെ കുറേ പ്ലാന്റ് ഉണ്ട്. അത് ബൾക്കായിട്ട് ഒരാൾ എനിക്ക് ഓർഡർ തന്നിരുന്നേ നേഴ്സറി തുടങ്ങാൻ വേണ്ടി. അപ്പോൾ അവർക്ക് എടുത്ത കൂട്ടത്തിൽ ഞാനും ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ലെഗസി ഉണ്ട്. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്തതിൽ വന്നത് ഫയർ റെഡാണ്. ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ. പക്ഷെ വലിയ വലിപ്പമൊന്നുമില്ല. ഇത് ഇത്രയുള്ള ചെറിയ പോട്ടിൽ ഈ വലിപ്പത്തിൽ വന്നിട്ടുള്ളതാണ്. ഫയർ റെഡിന്റെ പ്ലാന്റ് വന്നിട്ടുണ്ട്. പിന്നെ വന്നതിൽ ഏറ്റവും നല്ല ഹെൽത്തുള്ളത്, ഏറ്റവും നല്ലതും കുറച്ചൊരു പത്ത് പീസ് വന്നിട്ടുള്ളത് ഇതാണ് പനാമ കേട്ടോ. നല്ല പ്ലാന്റ്, കണ്ണടച്ച് വാങ്ങിക്കുക, അത്രയ്ക്ക് നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ അതാണ് വൈറ്റ് പീക്കോക്ക്. ഇതൊരെണ്ണേ ഉള്ളൂ, ഒറ്റ ഒരെണ്ണേ കിട്ടിയുള്ളൂ. കാരണം ഇതൊക്കെ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കൊടു അങ്ങനെ എൻക്വയറി വരുന്നതുകൊണ്ടായിരിക്കും അവർ നമുക്ക് ഓരോന്നേ തന്നുള്ളൂ. ഇത് മിക്കി, ഇതും ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. മിക്കിയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒന്നേ തന്നെ രണ്ടെണ്ണമായിട്ട് ബ്രാഞ്ച് വന്നിരിക്കുന്നു മിക്കി. പിന്നെ ഇത്രമാറാന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് ഇച്ചിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ് കണ്ടോ ഇത്രമാറ. ഇത് അവർ കൊണ്ടുവന്ന് ഇവിടെ ഈ വെയിലത്ത് വെച്ചിരുന്ന കേട്ടോ. വെയിലെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ചെറിയ തണലേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം. അപ്പം ഞാനത് സൈഡിൽ നിന്ന് എടുത്ത് വെക്കാൻ പറ്റിയില്ല എനിക്ക്. എന്താ ശക്കലം വെയിലൊന്ന് കൊണ്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്കും എന്താ പൊള്ളിപ്പോയ പോലെ ഉണ്ടോ, ഇങ്ങനെയായി. പിന്നെ നമുക്ക് സ്നോ മൗണ്ടന്റേത് ഒരെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അത് നല്ലൊരു പ്ലാന്റ്, സ്നോ മൗണ്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇനി കുഞ്ഞു മക്കളുള്ള അമ്മമാരുടെ ശ്രദ്ധയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അവരുടെ കുടുംബത്തിൽ നടന്നൊരു സംഭവം കേട്ടോ. അവരുടെ അനിയന്റെ മകൾ, അതിന്റെ ഉമ്മ ഈ നെയ്ച്ചോറുണ്ടാക്കിയിട്ട് കുക്കർ സൈഡിൽ വെച്ചിരുന്നു. അപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ഈ കുഞ്ഞ് ചെന്നിട്ട് കസേരയിട്ട് ഈ കുക്കറെ പിടിച്ച് വലിച്ചു. അപ്പം അതിന്റെ അമ്മ അങ്ങോട്ട് തിരിഞ്ഞ സമയമാണ്.
ഈ കുക്കറെല്ലാം കൂടെ മറിഞ്ഞ് ഈ കുഞ്ഞിൻ്റെ മേത്ത് വീണിട്ട് പൊള്ളി കുടുന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്നൊരു ഫോട്ടോ എനിക്കിട്ട് തന്നു. നമുക്കത് എത്ര മനക്കെട്ടിയുള്ളവർക്കും ആ ഫോട്ടോ കാണാൻ പറ്റില്ല, അത്രയ്ക്കും സങ്കടകരമായൊരു അവസ്ഥയിലാണ് ആ കുഞ്ഞ്. അപ്പം അതുകൊണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിച്ചോണേ. ചൂടുള്ള സാധനങ്ങളും അതുപോലെ കത്തി പോലെയുള്ള മൂർച്ചയുള്ള കത്തിയും വെട്ടുകത്തിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ പിടിക്കാത്തടത്തൊന്ന് വെച്ചേക്കണേ. എൻ്റെ വീട്ടിലുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ, എൻ്റെ മൂത്ത ചേച്ചിയുടെ കൊച്ചുമക്കളാണ്. അവന്മാർ വന്നാൽ നമ്മളെയും തല്ലിക്കൊല്ലും, നമ്മുടെ വീടെടുത്ത് തിരിച്ചു വെച്ച് കത്തിക്കും അവന്മാർ. അത്ര രണ്ട് ടീമുകളാണ്. ഇതുപോലത്തെ ആയിരിക്കുമല്ലോ ഇപ്പോൾ ഉള്ളത് നിങ്ങൾ. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറുടെ മകന് അവൻ പറഞ്ഞൊരു കാര്യമാണ്. അവൻ കോളേജിൽ പോകാനായിട്ട് കാറിൽ പോണ സമയത്ത് അവൻ്റെ കാറിന് മുന്നേ ഭയങ്കര സ്പീഡിലൊരു കാറ് പോയി. ആ കാറുകാരൻ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോയൊരു സൈഡിൽ വന്ന ഒരു ബൈക്കാരനെ ഇടിച്ച് തെറിപ്പിച്ചു. എന്നിട്ട് വണ്ടി നിർത്താണ്ടങ്ങ് പോയി. അപ്പോൾ ഇത് കണ്ട് ഈ അപ്പോൾ ആൾക്കാരെല്ലാം ഇത് കണ്ട് എല്ലാവരും ഓടിച്ചെന്ന്. ഈവൻ നമ്മുടെ പയ്യൻസ് പെട്ടെന്ന് വണ്ടി നിർത്തി പയ്യനെ പയ്യൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം ഹെൽമെറ്റ് ഊരി ഉടൻ തന്നെ ആ പയ്യൻ ചോദിച്ചു, ചേട്ടാ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ ചേട്ടാ എന്ന് ചോദിച്ചെന്ന് കരഞ്ഞുകൊണ്ട്. അപ്പം പെട്ടെന്ന് ഇവനും പിന്നെ അവിടെ കണ്ടു നിന്നൊരു ആളും കൂടെ ചേർന്ന് ആക്സിഡൻ്റായി കൊച്ചിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഈ കൂടെ നിന്ന ആൾ ചോദിച്ചു, മോൻ എന്ത് പഠിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു കോളേജിൽ പോവാണ്. അപ്പോൾ ആ നിന്ന ആൾ ആ ചേട്ടൻ പറഞ്ഞു, എന്നാൽ മോനൊരു കാര്യം ചെയ്യ്, മോൻ കോളേജിൽ പൊക്കോ, പയ്യൻ്റെ അമ്മ വരുമ്പോൾ അത് പറഞ്ഞ് ഞാനിവിടെ നിന്നോളാം, മോൻ പൊക്കോളാന്ന് പറഞ്ഞ് ഇവനെ കോളേജിൽ പറഞ്ഞു വിട്ടു. ശരിക്കും നമുക്ക് അഭിമാനം തോന്നുന്നൊരു കാര്യമാണത് അല്ലേ? നമ്മുടെ മക്കളൊക്കെ യുക്തിപൂർവമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ മറ്റൊരാളോടത് പറയാൻ പറ്റുമല്ലേ? പക്ഷെ നേരെ മറിച്ച് നമ്മളാണത് കണ്ടിരുന്നല്ലോ. അപ്പം നമ്മളാണെന്ന് വിചാരിക്കുക, നമ്മളിപ്പോൾ കാറിൽ പോവുക, പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം നടന്നാൽ നമ്മളെന്താ ചെയ്യുക? സത്യസന്ധമായിരിക്കണം മറുപടി, സത്യസന്ധമായിട്ട് മറുപടി പറയണം. കുറുവടി ന്യായമൊന്നും അടിക്കരുത് കേട്ടോ, സത്യസന്ധമായിരിക്കണം. നമ്മളെന്ത് ചെയ്യും? ഒരു ആക്സിഡൻറ്റ് നടന്നു, പെട്ടെന്ന് വണ്ടി സൈഡിലോട്ട് സ്ലോ ചെയ്ത് ഒന്ന് നിർത്താൻ, നിർത്തില്ല, ഒന്ന് സ്ലോ ചെയ്യും. എന്നിട്ട് രണ്ട് കൈയും നെഞ്ചത്തോട്ട് വെച്ചിട്ട് കണ്ണെല്ലാം കൂടെ മണ്ടയ്ക്കോട്ട് വെച്ചേച്ച്, എൻ്റെ ദൈവമേ, ഈ ആ വീട്ടുകാരിതെങ്ങനെ സഹിക്കും? ഏ അയ്യോ ഒന്നും സംഭവിക്കരുതേ, കൊച്ചനൊന്നും സംഭവിക്കരുതേ ദൈവമേ എന്ന് രണ്ട് പ്രാർത്ഥനയും പ്രാർത്ഥിക്കും അല്ലേ? അഥവാ നമ്മളൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഹസ്ബൻഡോ ആങ്ങളമാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ പറയും, വേറെ പണിയൊന്നുമില്ല, ആവശ്യത്തിന് നമുക്ക് പ്രശ്നങ്ങളുണ്ട്, പുതിയ വള്ളിക്കെട്ട് പിടിക്കാനായിട്ട് ഇറങ്ങണോ എന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തും അല്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യും? ആ തുറക്കാൻ പോയ ആ ഡോർ വലിച്ചടയ്ക്കും, വണ്ടി നൂറ് നൂറ്റിപ്പത്തേ വിട്ട് നമ്മൾ പോവുകയും ചെയ്യും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷെ നമ്മുടെ മക്കളാ പ്രശ്നത്തെ കാണുന്നതും പരിഹരിക്കുന്നതും അതിനെ സമീപിക്കുന്നതൊക്കെ ആ രീതി തന്നെ വ്യത്യാസമാണ്, ശരിയല്ലേ? നമ്മുടെ മക്കൾക്ക് അതിനൊക്കെയുള്ള കഴിവ് കൊടുക്കട്ടെ ജഗദീശ്വരൻ. യുക്തിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും ബോധപൂർവം അതിനെ തരണം ചെയ്യാനും പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും ഒക്കെയുള്ള കഴിവ് നമ്മുടെ മക്കൾക്ക് ഈശ്വരൻ കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പം നമ്മളൊക്കെ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ നമ്മളിൽ പലരും അത് അഭിമുഖീകരിക്കുന്നത് പല രീതിയിലാണ് അല്ലേ? വളരെ മോശമായ രീതിയിലേക്ക് നമ്മളെ കാര്യത്തെ വള വളച്ചൊടിച്ച് പ്രശ്നം രൂക്ഷമാക്കും നമ്മൾ. നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യുന്നല്ലേ? നമുക്കതിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്, ശരിയല്ലേ? എനിക്ക് നാൽപ്പത്തി എട്ട് വയസ്സായ ഒരാളാണ്. ഞാൻ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന രീതിയല്ല എൻ്റെ മക്കൾ കാണുന്നത്. അവരതിനെ വളരെ കൂളായിട്ട് കാണും. കണ്ട പ്രശ്നത്തിന് വേണ്ട പരിഹാരം കാണും. കാരണം നമ്മളാണല്ലോ അതിനെ വളച്ചൊടിച്ച് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം രൂക്ഷമാക്കും അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മുടെ മക്കൾ ചിന്തിക്കുന്ന പോലെ പ്രശ്നത്തെ ലാഘവത്തോടെ കാണാനും പരിഹരിക്കാനും നമുക്ക് കഴിവുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇല്ലയോ? നമുക്കും നമുക്ക് സൽബുദ്ധി തരണേ ഈശ്വര, നമുക്ക് പ്രാർത്ഥിക്കാം ഇല്ലയോ? അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കൾ ശരിക്കും പറഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. നമ്മുടെ മക്കൾ യുക്തിപൂർവ്വമായിട്ട് കാര്യങ്ങളെ കാണുന്ന, നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരായിട്ടും ആ പ്രശ്നത്തെ വേണ്ട രീതിയിൽ കണ്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവും ത്രാണിയും മനസ്സും അവരിലുണ്ടാവട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ? ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാനൊന്ന് നിങ്ങളോട് പറഞ്ഞോട്ടെ. ഇത് ലെക്സബിൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ കളക്ഷനിൽ വെച്ചിട്ടുള്ള ഒരു മദർ പ്ലാന്റാണ്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ, ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്യുന്നത് അറുന്നൂറ് രൂപ, അഞ്ഞൂറ്റൻപത് അറുന്നൂറ് രൂപയ്ക്കുള്ള പ്ലാന്റാണ്. ഇത് ഞാൻ പ്രൊപ്പഗേഷനിലൊക്കെ വെച്ച് ഒക്കെ അതിന് വേണ്ടിയിട്ടൊക്കെ വെക്കാമെന്ന് കരുതി ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് ഞാൻ അയച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങളത് നമ്മുടെ വീഡിയോയിൽ എപ്പോഴും കാണുന്നുണ്ട്. ഏത് വീഡിയോ ഇടുമ്പോഴും ഫസ്റ്റ് ഫസ്റ്റേ ഫസ്റ്റേ എന്നും പറഞ്ഞ ഒരാൾ കമൻ്റ് ഇടുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അനിത എസ് കുമാർ എന്നാണ് ആളുടെ പേര്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നിൽ മൂത്തയാളാണോ ഇളയാളാണോ എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്. അപ്പം എന്തായാലും നമ്മളൊരാളെ സംബോധന ചെയ്യുമ്പോൾ നമുക്ക് പേര് വിളിക്കാൻ പറ്റില്ലല്ലോ. മൂത്തതായാലും ഇളയതായാലും ഞാൻ ചേച്ചിന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ അനിത ചേച്ചി ഒരു കാര്യം ചെയ്യുക, ചേച്ചിക്ക് ചേച്ചിയുടെ അഡ്രസ്സ് എനിക്കൊന്ന് അയച്ചു തരിക. ഞാൻ ഈ ലെക്സബിൻ്റെ പ്ലാന്റ് ചേച്ചിക്ക് അയച്ചു തരാം. ഒന്നുകിൽ ആ ലെക്സബ് തരാം, അതല്ല എങ്കിൽ ദാ ഈ ട്രൈ കളറിൻ്റെ ഈ മദർ പ്ലാന്റ്. ഇത് രണ്ടിൽ ഏത് വേണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ് ഞാൻ ചേച്ചിക്ക് അയച്ചു തരാം. അപ്പോൾ ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്യണം. നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുമല്ലോ, കാരണം ആ എപ്പോൾ ഏത് വീഡിയോ ഇട്ടാലും ഫസ്റ്റ് ഫസ്റ്റ് എന്നും പറഞ്ഞ് ഓടി അലച്ച് തല്ലി വരുന്ന ആളാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ആദ്യം കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് ഒന്ന് മെസ്സേജ് ഇട്ടേക്കുക കേട്ടോ. പിൻ നമ്പറുള്ള അഡ്രസ്സ് നമുക്കൊന്ന് ഇട്ടേക്കുക. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയും കുറച്ച് വായ്ത്താളവുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാതെ എന്നെ അന്വേഷിച്ച, വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരുന്ന എന്നെ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് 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 നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്കിവിടെ നിർത്താം. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.